ഹലോ ഫ്രണ്ട്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാ വീട്ടമ്മമാരും അനുഭവിക്കുന്നൊരു പ്രധാന പ്രശ്നമാണ് നമ്മുടെ അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് എങ്ങനെ കളയും എന്നുള്ളത്. ഇത് കളയുകയല്ല, നമുക്ക് ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ ഇതിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ദിവസവും നമ്മുടെ അടുക്കളയിലുണ്ടാവുന്ന വേസ്റ്റ് നമ്മൾ പറമ്പിലോട്ടൊക്കെ വലിച്ചെറിഞ്ഞാൽ ദുർഗന്ധമുണ്ടാവുകയും അതുപോലെ എലിശല്യം ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അത് നമുക്കും നമ്മുടെ അയൽപക്കത്തുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഈ കിച്ചൺ വേസ്റ്റ് ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ കമ്പോസ്റ്റ് ആക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന രീതിയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ എങ്ങനെ എളുപ്പത്തിൽ ഇത് കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഒരിക്കലും ഞാൻ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ കമ്പോസ്റ്റായി കിട്ടുമെന്ന് പറയുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് 4-ഓ 5-ഓ മാസം എങ്കിലും ആവുന്നതാണ് കമ്പോസ്റ്റായി കിട്ടാൻ. അപ്പോൾ ഈ കിച്ചൺ വേസ്റ്റ് ശരിയായ രീതിയിൽ കമ്പോസ്റ്റായി മാറണമെന്നുണ്ടെങ്കിൽ 5 മാസമെങ്കിലും ആവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയെടുത്ത കമ്പോസ്റ്റ് ഞാനിപ്പം കാണിച്ചു തരാം. അതിനു ശേഷം എങ്ങനെയാണ് അടുത്ത കമ്പോസ്റ്റ് ഞാൻ തയ്യാറാക്കിയതെന്നും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഞാനിവിടെ മുമ്പ് തയ്യാറാക്കി വെച്ച കമ്പോസ്റ്റാണിത്. ഇത് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഡീകമ്പോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിലോ ബക്കറ്റിലോ ഒക്കെ വെച്ച് നമുക്ക് ഈ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാക്കി എടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ ഇത് കമ്പോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം 4 മാസം ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കമ്പോസ്റ്റ് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിതൊരു ബക്കറ്റിലോട്ട് ഞാനിത് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇത് കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഒരു 5 മാസം ഒക്കെ ആവുകയാണ് നല്ല പൊടി പൊടിയായിട്ടുള്ള കമ്പോസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതിന് ഞാൻ പച്ച പുല്ലൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാം നല്ല പോലെ കമ്പോസ്റ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന് യാതൊരു ദുർഗന്ധവുമില്ലാത്ത ഒരു പ്രശ്നവുമില്ലാത്ത കമ്പോസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ നനവൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു ഷെയ്ഡ് ഭാഗത്തിട്ട് ഇതിങ്ങനെ ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഇപ്പോൾ നല്ല പോലെ ഇതിൽ വെള്ളത്തിൻ്റെ നനവൊക്കെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഉണങ്ങി എടുത്തതാണിത്. അപ്പോൾ അത് വെയിലത്തിട്ടൊന്നും ഉണക്കരുത്, തണലുള്ളൊരു ഭാഗത്തോട്ടിട്ടിങ്ങനെ ഒന്ന് ഉണക്കിയെടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബക്കറ്റിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത്. രണ്ട് ബക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബക്കറ്റ് നിറയുമ്പോൾ അടുത്ത ബക്കറ്റിലോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനാണ് രണ്ട് ബക്കറ്റ് വേണമെന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ആ ബക്കറ്റൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ഹോളുള്ള ബക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അഥവാ വെള്ളമൊക്കെ കൂടുതലായിട്ടുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോയിക്കോളും. അതിനാണ് ഹോള് വേണമെന്ന് പറയുന്നത്. അപ്പോൾ അതാ ഞാൻ ആദ്യം തന്നെ ഒരു ലെയർ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം, ചെറിയൊരു കനത്തിൽ മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഉണങ്ങിയ മണ്ണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ എടുത്ത് വെച്ച കിച്ചൺ വേസ്റ്റ് എല്ലാം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓരോ ദിവസത്തെയും കിച്ചൺ വേസ്റ്റ് നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്കിതിലോട്ടിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ മണ്ണിട്ട് കൊടുത്തു, അതിൻ്റെ മുകളിലായിട്ട് കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തു. എല്ലാ പച്ചക്കറിയുടെയും വേസ്റ്റുകളും നമുക്ക് ഇട്ട് കൊടുക്കാം. പഴത്തിൻ്റെ തൊലിയും ഉള്ളിത്തൊലിയും അതേപോലെ തന്നെ ഏത് പച്ചക്കറിയുടെയും വേസ്റ്റ് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു രീതിയിൽ മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മണ്ണിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ട് നിങ്ങളുടെ കയ്യിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഉണങ്ങിയ മണ്ണിട്ട് കൊടുത്താൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഈ മണ്ണിൻ്റെ മുകളിലായിട്ട് ഞാനിതാ കുറച്ച് ചാണകം ഇട്ട് കൊടുക്കണം. ഉണങ്ങിയ ചാണകമാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ രീതിയിൽ ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തത്. വീണ്ടും നമ്മൾ പിറ്റേ ദിവസം ആയ കിച്ചൺ വേസ്റ്റ് നമുക്കിങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഓരോ ലെയർ ലെയറായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കിച്ചൺ വേസ്റ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ ഈ ബക്കറ്റ് നിറയുന്നത് വരെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണിടുന്നതിന് പകരം നിങ്ങളുടെ കയ്യിൽ ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ വെയിറ്റ് കുറയുകയും ചെയ്യും. അതിനാണ് ചകിരിച്ചോറുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇതാ ഞാൻ ഓരോ ദിവസത്തെയും വേസ്റ്റ് ഇട്ട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് മണ്ണ് തൂകിക്കൊടുത്ത് നമ്മളിതിങ്ങനെ മൂടി വെക്കുക. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റോ പച്ചപ്പുല്ലോ ഒക്കെ നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ഈ ശീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കിച്ചൺ വേസ്റ്റിലൊക്കെ ധാരാളം വെള്ളത്തിൻ്റെ അംശമുണ്ടാവും. അപ്പം പ്രത്യേകിച്ച് വെള്ളം നനച്ച് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതാ ഈ സീമക്കൊന്നയുടെ ഇല എല്ലാവർക്കും അറിയാലോ, നല്ലൊരു പച്ചില വളവുമാണിത്. ഈ സീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്താൽ നമ്മുടെ കമ്പോസ്റ്റ് കുറച്ചും കൂടി നല്ല ഗുണമുള്ളതാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ സീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുത്തത്. അപ്പോൾ സീമക്കൊന്നയുടെ ഇല ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട. നമ്മുടെ വീട്ടിലുണ്ടായപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ ഏറ്റവും ജൈവ സമ്പുഷ്ടമായ ഒന്നാണ് നമ്മുടെ ഈ സീമക്കൊന്ന. നൈട്രജൻ്റെ കണ്ടൻറ്റൊക്കെ ധാരാളം അടങ്ങിയ ഒന്നാണ്. നല്ലൊരു വളമാണിത്. ഇതൊന്നും ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല ഇടണമെന്ന്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഏറ്റവും മുകളിലായി ഞാനിതാ കുറച്ച് മണ്ണിട്ടത് മൂടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കിച്ചൺ വേസ്റ്റ് ആവുന്നതിനനുസരിച്ച് ഈ ബക്കറ്റ് നിറയുന്നത് വരെ നമുക്കിങ്ങനെ ഓരോ ലെയർ ലെയറായി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബയോഗ്യാസിൻ്റെ സ്ലറി ഉണ്ട്, അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് ഡീകമ്പോസ്റ്റ് ആകാൻ ഇത് സഹായിക്കും. അങ്ങനെ നമുക്കിതിങ്ങനെ മൂടി വെച്ച് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് നല്ല കമ്പോസ്റ്റായി തന്നെ കിട്ടും. 4 മാസം കൊണ്ട് തന്നെ നല്ല അടിപൊളി കമ്പോസ്റ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ വെറുതെ പറമ്പിലോട്ടൊക്കെ വലിച്ചെറിയുന്ന നമ്മളുടെ ഈ വേസ്റ്റുകളൊക്കെ ഇതുപോലെ ഒരു പഴയ ബക്കറ്റിലോ ചാക്കിലോ ഒക്കെ ഇട്ട് വെച്ച് നമുക്ക് കമ്പോസ്റ്റാക്കി എടുത്താൽ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നമുക്ക് വാരി വാരി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ ഒരുപാട് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കിത് ചെടികൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടികളൊക്കെ തഴച്ച് വളർന്നു വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് തുറന്ന് നോക്കുക. വെള്ളത്തിൻ്റെ നനവ് കുറവാണെങ്കിൽ കുറച്ച് ചാണക സ്ലറിയോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളമോ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ കമ്പോസ്റ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഈ കിച്ചൺ വേസ്റ്റ് വെച്ച് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ഈ ഒരു രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇടാൻ പാടില്ലാത്ത ഇറച്ചി, മീൻ, അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇടരുത്. ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റുകൾ മാത്രം വെച്ചാണ് ഇത് തയ്യാറാക്കിയത്. അപ്പം നമ്മൾ ഇതുപോലത്തെ 2 ബക്കറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും കൊടുക്കാൻ പറ്റുന്ന വളം നമുക്ക് തന്നെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. Thank you.